നമസ്കാരം, ന്യൂസ് കേരളയിലേക്ക് സ്വാഗതം. ഉരുൾപൊട്ടലിനെ തുടർന്ന് വിലങ്ങാട് ക്യാമ്പിൽ കഴിയുന്ന 4 കുടുംബങ്ങളെ അനാഥമാക്കില്ലെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ. MLAയും ജില്ലാ കളക്ടറെയും കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ടെന്നും ആരെയും ഉപേക്ഷിക്കില്ലെന്നും മന്ത്രി. ക്യാമ്പ് അവസാനിപ്പിക്കുമ്പോൾ ആളുകളെ മറ്റ് സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റും. പഞ്ചായത്ത് അധികൃതർ ഇന്ന് തന്നെ തീരുമാനമെടുക്കുമെന്നും എന്ത് പ്രശ്നമുണ്ടെങ്കിലും പരിഹരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. വിലങ്ങാട് ഉരുൾപൊട്ടലിൽ ഒരാൾ മരിക്കുകയും നിരവധി വീടുകൾക്ക് നാശനഷ്ടം സംഭവിക്കുകയും ചെയ്തിരുന്നു. 14 വീടുകൾ പൂർണ്ണമായും ഒഴുകിപ്പോയി. 112 വീടുകൾ വാസയോഗ്യമല്ലാതായി. 4 കടകളും നശിച്ചു. ഉരുട്ടി പാലത്തിന്റെ അപ്രോച്ച് റോഡ്, വാളൂക്ക്, ഉരുട്ടി, വിലങ്ങാട് പാലങ്ങൾ തകർന്നത് ഉൾപ്പെടെ 156 ലക്ഷം രൂപയുടെ നഷ്ടമാണ് പൊതുമരാമത്ത് വകുപ്പ് റോഡ് വിഭാഗം കണക്കാക്കിയിട്ടുള്ളത്. ജലസേചന വകുപ്പിന്റെ നഷ്ടം 35 കോടിയാണ്. 162 ഹെക്ടറിൽ കൃഷിനാശമുണ്ടായി. 225 കർഷകരെയാണ് ഇത് ബാധിച്ചത്. 11.85 കോടിയുടെ നഷ്ടം കാർഷിക മേഖലയിൽ സംഭവിച്ചതായാണ് കണക്കുകൾ. വിലങ്ങാട് സമഗ്ര പുനരധിവാസം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുമെന്ന് മന്ത്രി PA Muhammad റിയാസും പറഞ്ഞിരുന്നു. വിലങ്ങാട് ദുരന്തം ഗൗരവത്തിൽ കാണുന്നതായി മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടെന്നും പുനരധിവാസം നടപ്പാക്കുമെന്നും മന്ത്രി കഴിഞ്ഞ ദിവസമാണ് വ്യക്തമാക്കിയത്.